പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാമി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. ലാളിത്യം എന്ന വാക്കിന് തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ആ ഭംഗി നമ്മുടെ ജീവിതത്തിലുടനീളമുണ്ടെങ്കിൽ വിശുദ്ധിയോടെ ജീവിതം നയിക്കാൻ നമ്മൾക്ക് സാധിക്കും. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റത്തെ ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും പ്രതീകമായിരുന്നു. ആ ഭവനത്തിൻ്റെ അടിത്തറ തൗഹീദായിരുന്നു. ആനന്ദത്തിൻ്റെയും ആദരത്തിൻ്റെയും വർണ്ണങ്ങൾ പൂശിയ സമാധാനത്തിൻ്റെ ഗേഹം. പരസ്പര സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഉദാത്ത മാതൃകയാണ് അവിടെ നമ്മൾക്ക് ദർശിക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിയാലോ? തൗഹീദാകുന്ന ആദർശത്തിൻ്റെ മാധുര്യ രുചിച്ചവരാണല്ലോ നാം എല്ലാവരും. പക്ഷെ അതെത്ര കണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, വീടകങ്ങളിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടി അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹമാണ് വിവാഹം. പക്ഷേ ആ വിവാഹത്തിൻ്റെ പേരിൽ ഇന്ന് കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങൾ അതിരുവിടുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ ലളിതമായി നടത്തേണ്ട വിവാഹങ്ങൾ പൊങ്ങച്ചത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും പരസ്പരം പെരുമ പറച്ചിലിൻ്റെയും ഇടങ്ങളായി മാറിയിരിക്കുന്നു. ഇവിടെ നാം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ മക്കളുടെ വേഷവിധാനങ്ങൾ. അവർ നമ്മളെ കൂടി നരകത്തിലേക്ക് എത്തിക്കുമെന്നൊരു ബോധ്യം നമ്മൾക്കേവർക്കും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയാണ്! അതിനൊക്കെ നന്ദി പ്രകടിപ്പിക്കാൻ നാം തയ്യാറാവുന്നുണ്ടോ? ഈ ദുനിയാവിൻ്റെ പളപളപ്പിൽ മതിമയങ്ങി ഞാനെന്ന ഭാവത്തോടെ അഭിരമിക്കുന്ന മനുഷ്യ, കുൻഫിദ്ദുന്യ കഅന്നക ഗരീബുൻ ആബിറുസ്സബീൽ, നീ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെയാവുക എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം ചെവിക്കൊള്ളാൻ നീ തയ്യാറാവുന്നില്ലേ? നാം ഒരു ദീർഘയാത്ര പോവുകയാണ്. അതിനിടയിൽ അല്പം വിശ്രമിക്കാനുള്ള ഒരിടം, അത് മാത്രമായിരിക്കണം ഇഹലോകത്തെക്കുറിച്ചുള്ള നമ്മളുടെ കാഴ്ചപ്പാട്. വീണ്ടും അനശ്വരമായൊരു ലോകത്തേക്ക് നാം യാത്ര തുടരേണ്ടതുണ്ട്. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത നമ്മുടെ ഈ ജീവിതം ഏത് നിമിഷവും നിലച്ചു പോകുമെന്ന ഒരു ഓർമ്മപ്പെടുത്തലും പാകപ്പെടുത്തലും നമ്മൾക്കുണ്ടായേ തീരും. അക്സിറു ദിക്ര ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, സകല സുഖാനുഭൂതികളെയും തകർത്ത് കളയുന്ന ആ മരണമെന്ന യാഥാർത്ഥ്യത്തെപ്പറ്റി നിങ്ങൾ കൂടുതൽ ഓർക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ വീണ്ടും ഉപദേശിക്കുന്നു.
ഹസൻ ബസരി റഹിമഹുല്ല പറഞ്ഞ ഒരു വാക്യം വളരെയേറെ ചിന്തനീയമാണ്. ഉറക്കത്തിൽ നാം കാണുന്ന സുഖസുന്ദരമായൊരു സ്വപ്നമാണ് ഇഹലോകത്തെ ജീവിതം. ഉറക്കമുണർന്നാൽ അത് മാഞ്ഞു പോവുക തന്നെ ചെയ്യും. ഖുൽ മതാഉ ദുനിയ ഖലീലു ഖൈറു ലിമൻ ഇത്തഖ. ഈ ലോകത്തെ സുഖാനുഭവം എന്നുള്ളത്, സുഖാനുഭൂതി എന്നുള്ളത് വളരെ തുച്ഛമായതാണ്. പരലോകമാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് കൂടുതൽ ഉത്തമമെന്ന് സൂറത്തുൻ നിസായിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ പരലോകത്തേക്ക് വേണ്ടി നാം പണിയെടുക്കാൻ തയ്യാറാവുക. ജീവിതത്തിലുടനീളം വിശുദ്ധിയും ലാളിത്യവും കാത്തു സൂക്ഷിക്കാൻ നാം തയ്യാറാവുക. നമ്മുടെ വീടുകൾ റഹ്മത്തും മവദ്ദത്തും നിറഞ്ഞ മസ്കനുകളാക്കി മാറ്റുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.